നമ്മൾ മറ്റൊരു വിഷയം വളരെ പ്രാധാന്യത്തോടെ ഇന്നത്തെ ദിവസം ചർച്ച ചെയ്ത് വന്നത് ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി ദിനത്തിൽ ചില പരിസ്ഥിതി ചിന്തകൾ കൂടിയാണ് janam TV ഇപ്പോൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരിക്കൽ ജീവനാഡിയായിരുന്ന തലസ്ഥാനത്തെ കരമനയാറിൻ്റെ അവസ്ഥ നോക്കാം. ഇന്ന് കരമനയാർ മാലിന്യവാഹിനിയാണ്. കേരളത്തിലെ ഏറ്റവും മലിനമായ നദികളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് കരമനയാർ. നദിയെ മാലിന്യമുക്തമാക്കാനും സംരക്ഷിക്കാനുമുള്ള പദ്ധതികൾ പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണ്. അഖിൽ പാലോട്ട് മഠമാണ് വിവരങ്ങളുമായി ചേരുന്നത്. അഖിൽ, കരമനയാർ മാലിന്യവാഹിനിയായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ, നീക്കങ്ങൾ ഇതിനെ ഈ മാലിന്യത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായി നടന്നിട്ടുണ്ടോ?
വീണ, നമ്മുടെ സംസ്ഥാനത്തെ 14 നദികൾ, അതായത് തെക്കോട്ട് 41, 3 പടിഞ്ഞാറോട്ടുമൊഴുകി കേരളം വലിയ ജനസമൃദ്ധിയാണ് എന്ന് നമ്മൾ പലപ്പോഴും അവകാശപ്പെടുന്നുണ്ട്. എൻ്റെ പുറകിൽ കാണുന്നത് അങ്ങനെ നമ്മൾ ഓരോ നദി കാസർഗോഡ് നിന്നും ആരംഭിച്ചു വന്നാൽ 17ാമത് ആ വിക്കിപീഡിയ നോക്കിയാൽ പോലും കാണാൻ പറ്റുന്ന ഒരു കരമനയാറാണ് എൻ്റെ പുറകിൽ കാണുന്നത്. ആ കരമനയാറിൻ്റെ ആ നിശ്ചലമായ അത് ആ വെള്ളത്തിൻ്റെ നിറം തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്ന തരത്തിലാണ്, എന്തു നിറത്തിലാണ് ഈ വെള്ളം കിടക്കുന്നത്. ഈ വെള്ളം അങ്ങ് പടിഞ്ഞാറങ്ങ് തെക്കേ അറ്റത്ത് നിന്നും അഗസ്ത്യാർകൂടത്ത് നിന്നാണ് ഈ നദിയുടെ ഉത്ഭവം ഉണ്ടാകുന്നത്. 3 താലൂക്കുകൾ പൂർണ്ണമായും സഞ്ചരിച്ചാണ് ഇത് തിരുവല്ലത്ത് അറബിക്കടലിൽ ചേരുന്നത് തന്നെ അങ്ങനെയാണ്. അവിടെയാണ് ഈ കരമനയാറ് ഏറ്റവും അവസാനിക്കുന്നത്. അതായത് നെടുമങ്ങാട്, തിരുവനന്തപുരം, നെയ്യാറ്റിൻകര താലൂക്കുകളിലൂടെയാണ് ഇത് സഞ്ചരിച്ചു പോകുന്നത്. തിരുവനന്തപുരത്തെ നഗരവാസികൾക്ക് കുടിവെള്ള, ശുദ്ധജല കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി അരുവിക്കരയിൽ ഡാമിൽ തണകെട്ടി തടഞ്ഞു നിർത്തിപ്പോലും ഈ നദിയാണ്, അല്ലെങ്കിൽ ഈ കരമനയാറിലെ വെള്ളമാണ് ഈ തിരുവനന്തപുരം നഗരത്തിലേക്ക് കുടിക്കാൻ പോലും എത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകുന്നത്. നമ്മൾ കാണുന്നത് പോലെ 68 കിലോമീറ്ററാണ്. അതായത് അഗസ്ത്യാർകൂടത്തിൽ നിന്നും ഉത്ഭവിച്ച തിരുവല്ലത്ത് അറബിക്കടലിൽ കോവളത്തിന് സമീപം അവിടെ സമാപിക്കുമ്പോൾ 68 കിലോമീറ്ററുകളാണ് നമ്മൾ ഈ കാണുന്ന കരമനയാറ് സഞ്ചരിച്ചു പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് നമ്മൾ കിള്ളിയാറിൻ്റെ സ്ഥിതിയും നമ്മൾ പരിശോധിച്ച് നോക്കിയത്. ജന്മഭൂമിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ നടത്തിയ കിള്ളിയാർ യാത്രയുടെ ഭാഗമായി നമ്മൾ അന്ന് കണ്ടതാണ്. തീർത്ഥക്കരയിൽ നിന്നാണ് കിള്ളിയാറിൻ്റെ ഉത്ഭവം ഉണ്ടാകുന്നത്. കിള്ളിയാറ് നെടുമങ്ങാടും അതുപോലെ തന്നെ തിരുവനന്തപുരം നഗരസഭയുടെ പരിധിയിലേക്കും കടന്ന് അത് ഈ കല്ലടിമുക്കിൽ, കരമനയാറിൻ്റെ പരിധിയിൽ കല്ലടിമുക്കിൽ അത് സമാപിക്കുമ്പോഴാണ് ഏറ്റവും മാലിന്യ കൂമ്പാരമായി മാറുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകുന്നത്. ഇത്രയും ശുദ്ധമായി ഒഴുകിയിരുന്ന പല നദികളും ഇന്ന് ഈ അവസ്ഥയിലേക്ക്, മരങ്ങളും അതുപോലെ തന്നെ പായലും മാലിന്യങ്ങളും എല്ലാം നഗരത്തിലെ മാലിന്യങ്ങൾ കൊണ്ട് തള്ളാനുള്ള ഒരു കേന്ദ്രമായി ഇത് മാറുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്തൂടെ തിരുവനന്തപുരത്തിന് പ്രതീക്ഷയായി മാറിയിരുന്ന, ഒരു കാലത്ത് തിരുവനന്തപുരത്തിന് ജീവനാഡിയായിരുന്ന ഈ കരമനയാർ ഇന്ന് ഒരു മാലിന്യവാഹിനിയായി പോകേണ്ടി വരുന്നു എന്നുള്ള പറയുന്നത് തന്നെ സങ്കടകരമായ അവസ്ഥയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയുക എന്ന് പറയുന്നത് തന്നെ ഈ പരിസ്ഥിതി ദിനത്തിൽ എത്രമാത്രം പ്രസക്തി ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. കാരണം പ്രകൃതിയെ സംരക്ഷിക്കുക, പുഴകളെ സംരക്ഷിക്കുക, അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിയോടൊപ്പം ചേർന്ന് ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ അത് ഏറ്റവും മനോഹരമായി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ വലിയ കെട്ടിടങ്ങളിലേക്കും സൗധങ്ങളിലേക്കും എല്ലാം പോകുമ്പോൾ ആ കെട്ടിടങ്ങളുടെയും സൗധങ്ങളുടെയും ഒക്കെ തന്നെ വേസ്റ്റുകൾ, മാലിന്യങ്ങൾ, മനുഷ്യൻ്റെ വിസർജ്യങ്ങൾ പോലും ഈ പുഴകളിലേക്ക് ഒഴുകി അല്ലെങ്കിൽ മാലിന്യങ്ങളെ കൊണ്ടുതള്ളുന്ന സ്ഥിതിയിലേക്ക് പോവുക എന്ന് പറയുന്നത് തന്നെ നമ്മൾ പ്രകൃതിയെ കൊല്ലുന്നതിന് തുല്യമാണ്. പ്രകൃതിക്കും ജീവനുണ്ട് എന്ന കവികൾ പാടിയതുപോലെ, സുഗതകുമാരി ടീച്ചറിൻ്റെ ഒരു കവിതയിൽ പറയുന്നത് പോലെ, ഈ അമ്മയ്ക്ക് വേണ്ടി ഒരു മരം നടാം, മക്കൾക്ക് വേണ്ടി ഒരു മരം നടാം, നമ്മുടെ നാളേക്ക് വേണ്ടി ഒരു മരം നടാം എന്ന് ആ സുഗതകുമാരി ടീച്ചർ പാടിയതുപോലെ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമാണോ എന്ന് കവികൾ പാടിയതുപോലെയാണ് ഇന്നത്തെ നമ്മുടെ സ്ഥിതിവിശേഷം. ഇപ്പോൾ നമ്മളോട് ഈ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട്, കരമനയാർ സംരക്ഷിക്കണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം നഗരസഭയിലെ കൗൺസിലറും അതുപോലെ തന്നെ നദിപൂജകളിൽ ഏറ്റവും കൂടുതൽ പങ്കെടുത്തിട്ടുള്ള തന്ത്രികാചാര്യൻ സുന്ദർ തന്ത്രികളുമെല്ലാം തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ കരമന അജിത്ത് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇതിൽ അങ്ങ് കൗൺസിലറായിരുന്നതാണ് ഈ പ്രദേശത്ത്. അങ്ങ് കൗൺസിലറായിരിക്കുന്ന സമയത്താണ് ഈ ഏറ്റവും പ്രധാനപ്പെട്ട നെയ്യാറ്റിൻകരയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്ന ഭാഗത്തെ കരമന പാലം വരുന്നിടത്ത് കമ്പിവേലി കെട്ടി ഇവിടെ മാലിന്യം തള്ളാതിരിക്കാനുള്ള ഒരു സംസ്കരണ പദ്ധതി അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കി. എന്നാലും നദികളിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു. കരമനയാർ ഇത്രയും അശുദ്ധമായി ഒഴുകുന്നു. എങ്ങനെയാണ് ഇതിനെ നമുക്ക് പുനർജീവിപ്പിക്കാൻ? നഗരസഭ ഏതെങ്കിലും തരത്തിൽ, സർക്കാർ സംവിധാനങ്ങൾ ഏതെങ്കിലും തരത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടോ ഇപ്പോഴും?
തിരുവനന്തപുരം ജില്ലയുടെ ഏറ്റവും വലിയ ജലസ്രോതസ്സാണ് നമ്മുടെ കരമന ആറെന്ന് പറയുന്നത്. നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ 68 കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മുടെ ഈ വട്ടിയൂർക്കാവ് ഭാഗത്ത് വരുമ്പോഴാണ് ഇത് ഏറ്റവും കൂടുതൽ മലിനമാകുന്നത്. ഇന്നൊരു മാലിന്യവാഹിനിയായിട്ട് മാറിയിരിക്കുന്നു നമ്മുടെ കരമന ആറ് എന്ന് പറയുന്നത്. മാലിന്യവാഹിനി എന്ന് പറയുമ്പോൾ ഈ ജൈവ മാലിന്യങ്ങളും അതുപോലെ തന്നെ അജൈവ മാലിന്യങ്ങളും കൊണ്ട് വലിച്ചെറിയുന്ന ഒരു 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 പ്രദേശമായി മാറിയിരിക്കുന്നു, ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. മറ്റൊന്നുമല്ല, മനുഷ്യ വിസർജനം പോലും, ഡ്രെയിനേജ്, നമ്മുടെ തിരുവനന്തപുരം നഗരത്തിന് ഡ്രെയിനേജ് സംവിധാനം വളരെയധികം വിരളമാണ്. മൂന്നിലൊന്ന്, അതായത് 33 വാർഡുകളിൽ മാത്രമാണ് ഡ്രെയിനേജ് സംവിധാനം ഉണ്ട് എന്ന് നമ്മൾ കാണുന്നത്. അതും ഭാഗികമായിട്ടാണ്. ഈ ഡ്രെയിനേജ് മാലിന്യങ്ങൾ തള്ളുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുന്നു. അറവ് മാലിന്യങ്ങൾ, അത് ആടുമാടുകൾ അറവ് ചെയ്യുന്ന അറവ് മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഒരു പ്രദേശമായിട്ട് മാറുന്നു. ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ്, കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഒരു പഠനം നടത്തി, ഈ ആറിനെ കുറിച്ച് സംബന്ധിച്ചൊരു പഠനം നടത്തി. ആ പഠനത്തിൽ നമ്മൾ ക്ലോറോഫോമിൻ്റെ അളവ് കൂടുതലാണ്. അതുപോലെ തന്നെ BOTയുടെ, അതായത് ബയോകെമിക്കൽ ഓക്സിജൻ്റെ തോത് വളരെയധികം കൂടുതലാണ്. 7.3 അപ്പോൾ നോക്കണേ നിങ്ങൾ, 7.3 ആണ് ഇതിൻ്റെ അളവ്. കേവലം 3 മില്ലിഗ്രാം മാത്രമേ പാടുള്ളൂ. പക്ഷേ 7.3 മില്ലിഗ്രാം കൂടുതൽ എന്നാണ് ആ പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ക്ലോറോഫോമിൻ്റെ അളവ് കൂടുതലാണ്. ഏകദേശം 24,000 ആവശ്യം, അതിൻ്റെ തോത് ആവശ്യം, ഒരു സാധാരണ കുടിവെള്ളത്തിന് ആവശ്യം. പക്ഷേ ഇവിടെ ഇപ്പോൾ പിന്നെ ഉണ്ടാവേണ്ടത് 20 ഉണ്ട് എന്നുള്ളതാണ് അവർ തിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ ഉണ്ടാകേണ്ടത് ആവശ്യമായിട്ടുള്ളത് 2500 മാത്രമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഡ്രെയിനേജ് മാലിന്യമാണ് ഈ ആറ്റിൽ കൂടി ഒഴുകുന്നത് എന്ന് ആ പഠന റിപ്പോർട്ട്. pHൻ്റെ അളവ് കൂടുതലാണ്, അതുപോലെ തന്നെ ഓക്സിജൻ്റെ അളവ് കുറവാണ്. ആ ഓക്സിജൻ്റെ അളവ് കുറവുമ്പോൾ ഒരു ജീവജാലം ഇതിൻ്റെ അകത്തില്ല. പണ്ടൊക്കെ ഞങ്ങൾ കുട്ടിക്കാലത്ത് പഠിക്കുന്ന സമയത്തൊക്കെ മീൻ പിടിക്കുവാൻ വേണ്ടി ഈ കരകൾ വന്നിരിക്കും. നിരവധി മീനുകൾ ഈ പ്രദേശത്തുണ്ട്. ഇന്നിപ്പോൾ ഒരൊറ്റ മീൻ പോലും ഇതിൻ്റെ അകത്തില്ല. ജീവജാലങ്ങൾക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത ഒരു സാധനം ഇതെങ്ങനെ നമ്മൾ ഉപയോഗിക്കും?
കേന്ദ്ര സർക്കാരൊക്കെ വലിയ രീതിയിൽ ജലസംഭരണികൾ സംരക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ യമുനയും ഗംഗയും ഒക്കെ തന്നെ ശുചീകരണ പദ്ധതിയുടെ ഭാഗമായി വലിയ രീതിയിൽ നവീകരിക്കുന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ജലനിധി മിഷൻ്റെ പദ്ധതികൾ പോലുള്ള അല്ലെങ്കിൽ ഈ നദീ സംരക്ഷണം പോലുള്ള പദ്ധതികൾ അട്ടിമറിക്കപ്പെടുന്നത്. അത് ബോധപൂർവമായി ഇതൊന്നും സംരക്ഷിക്കപ്പെടേണ്ടതല്ല, പ്രകൃതി സംരക്ഷിക്കപ്പെടേണ്ടതല്ല എന്ന് ഈ സർക്കാർ സംവിധാനങ്ങൾക്ക് തോന്നുന്നത് കൊണ്ടാകാം.
തീർച്ചയായിട്ടും ഈ സർക്കാർ സംവിധാനം, ഇവിടെ തിരുവനന്തപുരം നഗരസഭയെ തന്നെ നമുക്കെടുക്കാം. ഈ കിള്ളിയാറിനെ സംബന്ധിച്ചും കരമനയാറിനെ സംബന്ധിച്ചും നിരവധി നിരവധി പ്രാവശ്യം സഭയ്ക്കകത്ത് ഞാൻ ഓരോ തെളിവുകളടക്കം അടിസ്ഥാനപ്പെടുത്തി സംസാരിക്കുന്ന സമയത്ത് സംസാരിക്കാൻ പോലും സമ്മതിക്കില്ല. അത് എന്തെന്ന് പരിശോധിക്കാൻ. ഇവിടെ കയ്യേറ്റം നമ്മുടെ കിള്ളിയാറിനെ സംബന്ധിച്ചിടത്തോളം കരമനയാറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഇതാണ്ടപ്പെടാം. ആ ആറ് കൊണ്ടല്ലേ ഒഴുക്ക് നിശ്ചലമായിരിക്കുന്നു. ഇത്രയും മഴ പെയ്തിട്ട് പോലും ഒഴുക്ക് നിശ്ചലമായിരിക്കുന്നു. എന്താ ഇതിന് കാരണം? ഇതിൻ്റെ ആറിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന തരത്തിൽ കയ്യേറ്റങ്ങൾ. ഈ കയ്യേറ്റങ്ങളെ സംരക്ഷിക്കുന്നത് ആരാണ്? ആരാണ് സംരക്ഷിക്കുന്നത്? ഭരിക്കുന്ന ഭരണകർത്താക്കന്മാരാണ്. ഈ കയ്യേറ്റത്തിനെതിരെ ശക്തമായ പോർവിളിയുമായി ഭാരതീയ ജനതാ പാർട്ടി അതുപോലെ തന്നെ നമ്മളെ പരിസ്ഥിതി പ്രവർത്തകരൊക്കെ ഇടപെടുന്ന സമയത്ത് സർക്കാർ അവരെ സംരക്ഷിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ആറിൻ്റെ ഒഴുക്ക് സുഗമമാകുന്നത്? നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ 5 വർഷക്കാലം നമ്മുടെ O Rajagopal നമ്മുടെ ഇവിടെ MLA ആയിരുന്നു. ഈ കാണുന്ന ബയോ പാർക്ക് ഏകദേശം 62 ലക്ഷം രൂപ മുടക്കി ബയോ പാർക്ക് നമ്മൾ നിർമ്മിച്ചു. അതുപോലെ തന്നെ ഈ നടപ്പാതയ്ക്ക് ഈ നമ്മുടെ ഈ പറയുന്ന എതിർവശത്തുള്ള നടപ്പാത അന്ന് രാജേട്ടൻ MLA ആയിരുന്ന സമയത്താണ് അതിനുവേണ്ട അവസരം ഉണ്ടാക്കി കൊടുത്തത്. പണം നമ്മൾ കണ്ടെത്തുകയും ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടും ഞാൻ അന്ന് ഇവിടുത്തെ കൗൺസിലറായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചെക്ക് ഡാം ഈ വേനൽ സമയത്ത് ഇത്രയും വെള്ളം കാണില്ല. കാരണമെന്ന് പറഞ്ഞാൽ വെള്ളം പെട്ടെന്ന് ഒലിച്ചു പോകും. ആ ഒലിച്ചു പോകുന്നത് തടയുന്നതിന് വേണ്ടി ആവശ്യത്തിനകം അധികം വെള്ളം ഈ ആറിൽ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ചെക്ക് ഡാം നിർമ്മിച്ചത്. തീർച്ചയായിട്ടും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നടത്തുവാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല എന്നാണ് പറയുന്നത്. ഇത് തിരുവല്ലം വരെ പ്രകൃതി സൗന്ദര്യമായി നടപ്പാതകളും അതുപോലെ തന്നെ ആറിനെ ഈ ഡ്രെയിനേജ് മാലിന്യങ്ങൾ ഒഴിച്ചുവിടാൻ തള്ളാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും ബണ്ടുകൾ നിർമ്മിച്ചുകൊണ്ട് ഈ ആറിനെ സംരക്ഷിക്കണമെന്നുള്ളൊരു ബൃഹത്തായ പദ്ധതിക്ക് അന്ന് രാജേട്ടൻ, അത് ഗംഗാ മോഡൽ അതാണ് അദ്ദേഹം അതിനെക്കുറിച്ച് അദ്ദേഹം പഠിച്ചിരുന്നു. ഈ കരമന ആറ് മുതൽ തിരുവല്ലം വരെ അദ്ദേഹം വഞ്ചിയിൽ കയറി സഞ്ചരിച്ചുകൊണ്ട് എവിടെയൊക്കെയാണ് ഇത് സംരക്ഷിക്കപ്പെടേണ്ടത്, ഈ മാലിന്യം തള്ളാൻ പറ്റാത്ത സ്ഥലങ്ങൾ, തള്ളുന്ന സ്ഥലങ്ങൾ കണ്ടെത്തുകയും.
അതാണ് ശരിക്കും ഇതുപോലുള്ള പദ്ധതികൾ നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ തന്ത്രിദേഹം ഇതിൽ ഏറ്റവും കൂടുതൽ അങ്ങ് നദിപൂജയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണ്. പ്രകൃതിയെ പൂജിച്ചിരുന്ന, നദികളെ പൂജിച്ചിരുന്ന ഒരു സംസ്കാരം കൂടി നമ്മുടെ നാടിനുണ്ട്. അത് ഈ നമ്മുടെ തലമുറകളിൽ നിന്ന് ഇല്ലായ്മ പോകുന്നത് ഇതിൻ്റെ ഒരു ഭാഗമായി നമുക്ക് കണക്കൂട്ടേണ്ടി വരും അല്ലേ?
തീർച്ചയായും നദി എന്ന് പറയുന്നത് മാതാവാണ്. മാതാവിൽ നിന്നാണ് നമ്മൾ ഇത് അതുപോലെ ഒരു സംസ്കാരം ജനിക്കുന്നതും ഒരു ജീവജാലങ്ങൾക്കെല്ലാം ജീവൻ പ്രദാനം ചെയ്യുന്നതൊക്കെ നദിയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ആ നദിയെ മാതാവായി കണ്ടുകൊണ്ടാണ് നമ്മൾ നദി പൂജിക്കുന്നത്. നമ്മളെ പുരാണങ്ങളിലും നമ്മളെ സംസ്കാരത്തിലും നമ്മളെ വേദഗ്രന്ഥങ്ങളിലും ഒക്കെ നദിക്ക് ഭയങ്കരമായ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഈ ക്ഷേത്രങ്ങളുടെ കാര്യങ്ങൾ, ആറാട്ട് കാര്യങ്ങളൊക്കെ നടക്കുമ്പം നദിക്ക് ആ സമയത്തൊരു പൂജയാണ്, നദി പൂജ. നദിയെ പൂജ ചെയ്തിട്ടാണ് നമ്മൾ ഭഗവാന്റെ ആറാട്ട് പോലെ നടത്തുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ, സാംസ്കാരികമായ കാര്യങ്ങൾക്കുള്ളപ്പം ആ പ്രകൃതിയെ സംരക്ഷിക്കുകയും അതുപോലെ നദിയെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം അഭിവൃദ്ധിപ്പെടുകയും നമ്മളെ ആരോഗ്യ പരിപാലനത്തിനും നമ്മളെ വരും തലമുറകൾക്ക് എന്നും ഒരു നിധി പോലെ കാത്തു സൂക്ഷിക്കേണ്ട കാര്യമാണ് ആറെന്ന് പറയുന്നത്. പക്ഷേ അതിനെ ഇന്ന് പൂർണ്ണമായിട്ട് മലിനമായിക്കൊണ്ട് പല രീതിയിൽ നശിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അധികാരികൾ പോലും അതിൽ ജോലി ചെയ്യുന്ന പല വ്യക്തികൾ വരെ ആ ആറ്റിൽ കൊണ്ട് മാലിന്യം തള്ളുന്ന കണ്ടിട്ടുണ്ട്. നമ്മളതിനെ വിലക്കിയിട്ടുമുണ്ട്. പക്ഷേ അതിലൊക്കെ ഒരു ഇത് മാറ്റമുണ്ടാകാൻ വേണ്ടി ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ നദിപൂജ ഒരു സ്വാമി പറഞ്ഞു അദ്ദേഹം ചെയ്യണമെന്ന് പറഞ്ഞ് നിർബന്ധമായിട്ടും പറഞ്ഞ് മാത്രം നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഇതിൽ നദിപൂജ എല്ലാ തിങ്കളാഴ്ചയും തുടങ്ങിയിട്ടുണ്ട്. അത് ദൈനംദിനമാക്കണം. അതുപോലെ ഈ കരമനയാറിൻ്റെ ഘട്ടങ്ങളിൽ ഒരുപാട് ഘട്ടങ്ങളിൽ ക്ഷേത്രത്തിൻ്റെ കടവുകളൊക്കെ ഉണ്ട്, ആറാട്ട് ഉപയോഗിക്കുന്ന ഘട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ആ ഘട്ടുകളിലൊക്കെ നമ്മൾ നദിപൂജ ചെയ്താൽ ഒരു സാംസ്കാരികമായ അവബോധം ഒരു ഇതുണ്ടാകും അവർക്ക്. അപ്പോൾ അതിനുവേണ്ടി ജനങ്ങളെല്ലാം പ്രയത്നിക്കുകയും ചെയ്യണം, അത് സഹകരിക്കുകയും ചെയ്യണം. ഈ നദിയെ ഉത്തേജിപ്പിച്ച് നമ്മൾ പൂർണ്ണ സ്ഥിതിയിൽ പഴയ കരമനയാറിൻ്റെ രീതിയിൽ കൊണ്ടുവരണം. അതൊരു പ്രാർത്ഥനയായിട്ട് എല്ലാവരും വ്രതമായിട്ട് സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അഖിൽ പാലോട്ടുമഠം വിവരങ്ങൾ നൽകുകയായിരുന്നു.